ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ നമ്മളൊരു ചെറിയൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു Aquarium ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കുക. അതേപോലെ കുറച്ച് മീനുകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് Aquarium ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരുപാട് വെറൈറ്റി മീനുകളൊന്നുമില്ല. ഒരു ജോഡി ഗോൾഡ് ഫിഷും അതേപോലെ കുറച്ച് ഗപ്പികളുമാണ് നമ്മൾ ഈ ഒരു അക്വേറിയത്തിലേക്ക് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു ചെറിയൊരു സെപ്പറേഷനും അതുപോലെ ഈ അക്വേറിയത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. നിലവിൽ അക്വേറിയത്തിലുണ്ടായിരുന്ന മീനുകളെല്ലാം ചത്തുപോയത് കൊണ്ടാണ് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ച് കുറച്ച് മീനുകൾ ഇടാമെന്ന് വിചാരിച്ചത്. ഇത് നമ്മുടെ തന്നെ പടുതാക്കുളത്തിൽ നിന്ന് പിടിച്ച കുറച്ച് ഗപ്പി മീനുകളാണ്. ഏകദേശം അക്വേറിയത്തിൽ വെള്ളമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതിയെ മീനുകളെ ഓരോന്നായിട്ട് ഇടാൻ തുടങ്ങി. ആദ്യമേ ബക്കറ്റിലുണ്ടായിരുന്ന ഗപ്പികളെയെല്ലാം അക്വേറിയത്തിൻ്റെ ഒരു ഭാഗത്ത് നിറച്ചു. ഒരു പത്തിരുന്നൂറ് ഗപ്പികളുണ്ട്. ഗപ്പികളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ഭാഗത്തേക്ക് നമ്മൾ വാങ്ങിച്ച ഗോൾഡ് ഫിഷിനെ ഇട്ടു. ഇപ്പോൾ സംഭവം ഏകദേശം സെറ്റായി, അത്യാവശ്യം കുഴപ്പമില്ല. രണ്ട് ഭാഗത്ത് രണ്ട് തരം മീനുകളായി. അങ്ങനെ നമ്മുടെ Aquarium റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.